രാഹുലും പ്രിയങ്കയും കളത്തിലിറങ്ങി, ഇനി കോൺഗ്രസ് പൊളിക്കും. ദക്ഷിണേന്ത്യയിൽ വൻ മുന്നേറ്റമെന്നും സർവേ പറയുന്നു. ഇനി തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചൂടേറുകയാണ്. രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിന് ആരംഭം കുറിക്കാൻ ഇനി നാല് ദിവസം മാത്രം ശേഷിക്കെ ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ പ്രചരണം കൊഴുപ്പിക്കാനൊരുങ്ങുകയാണ് കോൺഗ്രസ്. ഇതിന്റെ ഭാഗമായി രാഹുലും പ്രിയങ്കയും സജീവമായി പ്രചരണത്തിനിറങ്ങുകയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കായി പ്രിയങ്കയും രാഹുലും വിവിധയിടങ്ങളിൽ പ്രചാരണത്തിനിറങ്ങും. ബി ജെ പിക്കെതിരായ പ്രതിപക്ഷ ഐക്യത്തിന്റെ പരീക്ഷണ ഭൂമിയായ ഉത്തർപ്രദേശിൽ S P B S P സഖ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് റാലികളും ഇന്ന് തുടങ്ങുകയാണ്. സഹാരൻപൂർ മണ്ഡലത്തിന്റെ ഭാഗമായ ദിയൂബന്ദിലെ റാലിയിൽ മായാവതിയും അഖിലേഷ് യാദവും പങ്കെടുക്കും. ആർ എൽ ഡി അധ്യക്ഷൻ അജിത് സിംഗും റാലിയിൽ പങ്കെടുക്കുന്നുണ്ട്. ബി ജെ പിയുടെ ഹാജി ഫസ്ലു റഹ്മാനാണ് ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. പതിനൊന്ന് സംയുക്ത റാലികളാണ് ഉത്തർപ്രദേശിൽ സഖ്യം നടത്തുന്നത്. മെയ് പതിനാറിന് നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയിലാണ് സംയുക്ത റാലികളുടെ സമാപനം. എസ് പി മുപ്പത്തിയേഴ് സീറ്റുകളിലും ബി എസ് പി മുപ്പത്തിയെട്ട് സീറ്റുകളിലും ആർ എൽ ഡി മൂന്ന് സീറ്റുകളിലുമാണ് ഉത്തർപ്രദേശിൽ മത്സരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മത്സരിക്കുന്ന അമേഠിയിലും റായ്ബറേലിയിലും സംയുക്ത സഖ്യം സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ല. ഇങ്ങനെ കോൺഗ്രസിന് അനുകൂലമാണ് ഘടകങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മൂന്ന് സംസ്ഥാനങ്ങളിൽ പ്രചരണം നടത്താനായി എത്തുന്നുണ്ട്. ഉത്തർപ്രദേശിൽ S P B S P സഖ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് റാലികൾക്കും ഇന്ന് തുടക്കമാവുന്നുണ്ട്. ബംഗാൾ, ത്രിപുര, മണിപ്പൂർ എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലാണ് ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മോദി പ്രചരണം നടത്തുക. ബംഗാളിൽ ഭരണകക്ഷിയായ തൃണമൂലിന് കടുത്ത വെല്ലുവിളി ഉയർത്തുകയാണ് ബി ജെ പി. പ്രധാനമന്ത്രി നേരിട്ടെത്തി പ്രചരണം നയിക്കുന്നതോടെ സംസ്ഥാനത്ത് കൂടുതൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ ബി ജെ പി ഘടകങ്ങൾ. പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ അമിത്ഷാ ഒഡീഷയിലും മഹാരാഷ്ട്രയിലും തിരഞ്ഞെടുപ്പ് റാലികളിലെത്തും. ഇവിടെയായിരിക്കും അമിത്ഷാ സംസാരിക്കുക. അതേസമയം വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് ദക്ഷിണേന്ത്യയിൽ വൻ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് സർവേകൾ പറയുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചതിനെ വിമർശിച്ചവർ ഏറെയാണ്. എന്നാൽ ഇത് ഇപ്പോൾ കോൺഗ്രസിന് അനുകൂല ഘടകമായി മാറിയിരിക്കുകയാണ്. ഇതിൽ മുൻനിരയിലുണ്ടായിരുന്ന അമേഠി മണ്ഡലത്തിൽ രാഹുലിന്റെ എതിരാളിയായ ബി ജെ പി സ്ഥാനാർത്ഥി സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധി പേടിച്ച് ഓടിപ്പോയെന്നായിരുന്നു ഇവർ പറഞ്ഞത്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ രണ്ടാം മണ്ഡല തീരുമാനം കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്നാണ് പുതിയ സർവേകൾ വ്യക്തമാക്കുന്നത്. വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിയായതോടെ ദക്ഷിണേന്ത്യയിൽ മൊത്തം ചിത്രം മാറുന്നുവെന്നാണ് ഇന്ത്യ ടുഡേക്ക് വേണ്ടി ആക്സിസ് my India നടത്തിയ സർവേകളിൽ വ്യക്തമാവുന്നത്. രാഹുൽ ഗാന്ധി വയനാട് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് കൃത്യമായ കണക്കുകൂട്ടലിന് ശേഷമാണെന്നാണ് സർവേയിൽ പറയുന്നത്. ദക്ഷിണേന്ത്യയിൽ നരേന്ദ്രമോദിയേക്കാൾ രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി വർദ്ധിച്ചുവെന്ന് പുതിയ സർവേ പറയുന്നു. ഇത് കോൺഗ്രസിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.